പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ മകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ശിവരഞ്ജിനി. തൻ്റെ മകൾ മരിച്ചിട്ടില്ല എന്ന് ഇതേ തുടർന്ന് ശിവരഞ്ജിനി വിശ്വസിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ശിവരഞ്ജിനി മീനുവിനെ കണ്ടുമുട്ടുകയാണ്. മീനുവിനോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന ശിവരഞ്ജിനി മീനുവിൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നു. ഇതോടെ മീനു കാര്യങ്ങളെല്ലാം കുഴപ്പമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയുകയും ശിവരഞ്ജിനി എന്തിനാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ എങ്ങനെയാണ് തൻ്റെ മകളുടെ കാര്യം മീനുവിനെ അറിയിക്കുക എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് ശിവരഞ്ജിനി പകച്ചു പോവുകയാണ്. ഇതേ തുടർന്ന് മീനുവിൻ്റെ വിശേഷങ്ങൾ പറ, മീനുവിൻ്റെ വിശേഷങ്ങളാണ് എനിക്ക് അറിയേണ്ടത്, എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പിന്നീട് പറയാം. ഇതോടെ മീനു കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതിന് തയ്യാറാവുകയും ശിവരഞ്ജിനിയോട് തൻ്റെ വീട്ടിലെ വിഷയങ്ങളെപ്പറ്റി അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ശിവരഞ്ജിനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ശിവരഞ്ജിനി പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷേ ഇതേ തുടർന്നാണ് ആ വഴിത്തിരിവുകളെല്ലാം വന്ന് സംഭവിക്കുന്നത്. തൻ്റെ മകളെക്കുറിച്ച് താൻ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് മീനുവിനോട് ശിവരഞ്ജിനി. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പഴയകാല കാര്യങ്ങളെപ്പറ്റി അറിയാൻ എനിക്ക് താല്പര്യമുണ്ട് എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് മീനു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എങ്ങനെ തുടങ്ങും, എവിടെ വെച്ച് പറയും എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് കൺഫ്യൂസ്ഡ് ആവുകയാണ് ശിവരഞ്ജിനി. അതെല്ലാം പഴയ കാര്യങ്ങളാണ്. എനിക്ക് എൻ്റെ കുഞ്ഞിനെ നഷ്ടമായി, അവളെ ഇനി എവിടെ പോയി കണ്ടെത്തും എന്നുള്ള കാര്യം പോലും എനിക്ക് അറിയാത്ത അവസ്ഥ. ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാതെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും കാര്യങ്ങളെല്ലാം ശരിയാകും എന്ന് ഞാനിപ്പോൾ വിശ്വസിച്ചു തുടങ്ങുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ശിവരഞ്ജിനി എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത് എന്ന് ചോദിക്കുകയും മരിച്ചുപോയ മകളുടെ സ്ഥാനത്ത് ഇപ്പോൾ ഞാനില്ലേ? അമ്മയെ ഇനി ഞാൻ കാര്യമായി തന്നെ നോക്കുന്നതാണ്. യാതൊരു പ്രശ്നവും ഉണ്ടാകാതിരിക്കുന്നതിനു വേണ്ടിയും ഞാൻ ശ്രമിക്കുന്നതാണ്. എന്തായാലും അമ്മ വിഷമിക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു ശിവരഞ്ജിനിയോട് മീനു. ഇതോടെ മീനുവിനെ കണ്ടത് വളരെ നന്നായി എന്ന് വ്യക്തമാക്കുന്ന ശിവരഞ്ജിനി ഇടയ്ക്കിടെ എന്നെ കാണാൻ അങ്ങോട്ട് വന്നുകൂടെ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ഞാൻ വരിക തന്നെ ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന മീനു ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും കാര്യങ്ങൾ തൽക്കാലത്തേക്ക് നടക്കട്ടെ, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പോവുകയാണ് മീനു. ഒടുവിൽ തിരികെ വീട്ടിലേക്കെത്തിയ മീനു പാർവതിയെ ചെന്ന് കാണുകയും പാർവതിയോട് ശിവരഞ്ജിനിയെ ഞാനിന്ന് കണ്ടിരുന്നു എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പാർവതി ഒന്ന് ഞെട്ടിപ്പോകുന്നു. എന്തിനാണ് നീ അവളെ കണ്ടത്? അതിൻ്റെ എന്ത് ആവശ്യമാണ് നിനക്ക് ഉണ്ടായത്? ഈ കാര്യം ചോദിച്ചതിനെ തുടർന്ന് ശിവരഞ്ജിനി മാമിനെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ കണ്ടത്. ഒരിക്കലും നേരിട്ട് കാണണം എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ പിന്നെ കണ്ടതിനെ തുടർന്ന് നമ്മൾ കാര്യങ്ങൾ ചോദിക്കണ്ടേ? ശിവരഞ്ജിനി മാഡത്തിൻ്റെ കുഞ്ഞ് നഷ്ടമായതിനെ തുടർന്ന് ആ കുഞ്ഞിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് പാർവതി ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയിരിക്കുകയാണ്. പഴയ കാര്യങ്ങളെല്ലാം പാർവതിയുടെ മനസ്സിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. പക്ഷേ സത്യങ്ങളൊന്നും അങ്ങനെ തുറന്നു പറയാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന പാർവതി ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിന്നുപോയിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങളത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഈ രഹസ്യങ്ങൾ ഇനിയും പുറത്തു വരാതെ തന്നെ സൂക്ഷിക്കണം എന്ന് മനസ്സിൽ കരുതുകയും ചെയ്യുമ്പോഴാണ് എന്താണ് അമ്മ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുന്നത്. ഇതോടെ ഒന്നുമില്ല എന്നും നീ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകൂ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്താനൊന്നും വരികയില്ല, ജോലിയിലെല്ലാം നീ നന്നായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ എന്ന് അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് പാർവതി. അപ്രതീക്ഷിതമായ ഈ മാറ്റങ്ങൾ മീനുവിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ പറയുന്നത് എന്ന് ആലോചിച്ചിരിക്കുകയാണ് Meenu. Do like, share and subscribe.